എന്താ നോക്കണേ ടുട്ടു? എന്താ കൊണ്ടുവരുന്ന ടുട്ടു? മീന് അല്ലേ? എന്താ കാണിച്ചേ ടുട്ടു? എന്താ കാണിച്ചേ? ഇതെന്തിനാ ഇത്രയും കുഴിയാക്കിയിരിക്കണേ? ഇനി അവിടെയും കുഴിക്കണോ? ഇതെന്തിനാ ഈ കുപ്പിയൊക്കെ? എന്താ നിന്റെ പ്രശ്നം? എന്താണ് നിന്റെ പ്രശ്നം? എന്താണ്? എന്തിനാ ഇത്ര കുഴി കുഴിച്ചിരിക്കണേ? ഇനി ഉറക്കം വന്നോടി. എങ്ങനെയാ ഉറങ്ങുന്നേ ടുട്ടു? ചാച്ചുന്നത് എങ്ങനാ? ഓ, ഉറക്കം വന്നിട്ടാണ് കരയുന്നേ. ഉറങ്ങ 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 നോക്കട്ടെ എങ്ങനെയാ ഉറങ്ങുന്നേ? ഓ, കണ്ണ് കണ്ണ് ചാഞ്ഞു കുഞ്ഞ്. കുഞ്ഞിന് കണ്ണ് ചാഞ്ഞേ. കുഞ്ഞ് ഉറങ്ങുകയാണേ. അതാ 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 ഉറങ്ങി ഉറങ്ങി. ഉറങ്ങുമ്പോ നോക്കുവോ ആരെങ്കിലും? മെല്ലെ ഉറങ്ങ്. കണ്ണ് ചായുവാണേ. ഷൂ ഷൂ ഷൂ, കുഞ്ഞ് ഉറങ്ങുക. കുഞ്ഞിനൊക്കെ വന്നേ, ഉറക്കം വന്നു. ഉം, ഉം, ഉം. ഉറങ്ങുകയാണേ. ഉറങ്ങിയേ ഉറങ്ങിയേ ഉറങ്ങിയേ, കുഞ്ഞുറങ്ങിയേ. എന്ത് കണ്ടു ടുട്ടു? എന്താ കണ്ടത്? നോക്കട്ടെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്ക്. ആരെയാ കണ്ടേ? ആരെയാ കണ്ടു ടുട്ടു? ടുട്ടു ആരെയൊക്കെയോ കണ്ടുല്ലേ? അടി കൊടുക്കു കുഞ്ഞിനെ. പിടിക്കാൻ കിട്ടില്ല. ചേടാ, ആ കിട്ടി കിട്ടി പോയി കിട്ടിപ്പോയി. ചോറില്ലേ? ചോറ് ആറിയിട്ടില്ല അമ്മ. ആറിയിട്ടല്ലേ കഴിക്കുക. ടുട്ടു, ഈ പാവയുടെ കണ്ണാരാ മാന്തിക്കളഞ്ഞേ? കണ്ടോ? നീ തന്നെ.
അല്ലേ? നീ തന്നെയല്ലേ മാന്തി കളഞ്ഞേ? പാവല്ലേ അത്, അല്ലേ?